ആത്മാവിനെ കുറിച്ചുള്ള ഒരു വീഡിയോ ഇട്ടിരുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള കമൻറ്റുകൾ യൂട്യൂബിൽ കാണുന്ന ആൾ അവരുടെ അഭിപ്രായങ്ങളിടും. അങ്ങനെയുള്ള ഒരു അഭിപ്രായത്തിൻ്റെ മറുപടി എന്നുള്ള രീതിയിലാണ് പ്രഭാഷണം. അറ്റാക്ക് വന്ന് മരിച്ച ആൾ ആ ബ്ലോക്ക് മാറ്റിയാൽ വീണ്ടും ജീവിക്കണ്ടേ അല്ലേ എന്നാണ് ചോദിക്കുന്നത്. എല്ലാം പെർഫെക്റ്റ് ആണെങ്കിൽ ജീവിപ്പിക്കാൻ പറ്റണ്ടേ എന്നാണ് ചോദ്യം. നമ്മളൊരു കടലാസ്, ആ കടലാസിനെ കത്തിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു സ്ഥിരമായിട്ടുള്ളൊരു മാറ്റത്തിന് വിധേയമാകുന്നത്, മറ്റൊരു അവസ്ഥയിലേക്ക് അത് മാറിക്കഴിഞ്ഞു. അതേപോലെ തന്നെ നമ്മുടെ ശരീരത്തിലെ ജീവൻ നിലനിർത്താൻ ആവശ്യമായിട്ടുള്ള പ്രക്രിയകളുണ്ട്. അത് നിരന്തരമായിട്ടിങ്ങനെ പോയിക്കൊണ്ടിരിക്കണം. അത് ഇല്ലാതാകുമ്പോൾ, ഉദാഹരണമായിട്ട് തലച്ചോറിൽ രണ്ട് മിനിറ്റ് ഓക്സിജൻ കിട്ടിയിട്ടില്ല, എന്ത് സംഭവിക്കും? തലച്ചോറിലെ കോശങ്ങളുടെ ഘടനാപരമായിട്ടുള്ള മോളിക്കുലാർ ലെവലിൽ, അതായത് തന്മാത്രാ തലത്തിൽ തന്നെ അത് മാറിപ്പോകും. അത് മാറിക്കഴിഞ്ഞാൽ പിന്നെ അതിനെ പഴയ രൂപത്തിലേക്കാക്കാൻ പറ്റും. നമ്മളൊരു കടലാസിനെ കത്തിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്ന് വീണ്ടും കടലാസ് ഉണ്ടായിക്കോട്ടെ എന്ന് ചോദിക്കുന്ന പോലെയാണിത്. ആ സംവിധാനം നമുക്ക് ഇന്ന് ലഭ്യമല്ല, മരിച്ച ആളെ ജീവിപ്പിക്കാനില്ല. പക്ഷേ മരിക്കാൻ പോകുന്ന ഒരാളെ നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റും. ഇപ്പോൾ ഉദാഹരണമായിട്ട് ഹാർട്ട് നിന്ന് പോയ ഒരാളെ ബൈപ്പാസ് സർജറി എന്നൊക്കെ പറയുന്നത് കേട്ടില്ല, ഓപ്പൺ ഹാർട്ട് സർജറി. ഈ സർജറികളെല്ലാം തന്നെ ഹാർട്ടിനെ പൂർണ്ണമായിട്ടും നിർത്തുന്നുണ്ട്. ഹാർട്ടിലങ്ങ് മെഷീൻ എന്ന് പറഞ്ഞിട്ടില്ല, ഒരു മെഷീനിലേക്ക് മാറ്റുന്നു. ഹൃദയം അവിടെ മിടിക്കുന്നില്ല ഓപ്പറേഷൻ ചെയ്ത സമയത്ത്. അതിനെ നിശ്ചലമാക്കിക്കൊണ്ടാണ് പകരം യന്ത്ര സംവിധാനങ്ങൾ അത് നടത്തിക്കൊണ്ടാണ് ഓപ്പൺ ഹാർട്ടിലെ പല സർജറിയും ചെയ്യുന്നത്. അല്ലാതെ സർജൻ അത് കൃത്യമായിട്ട് ചെയ്യാനാവില്ല. ഹാർട്ട് നിന്നതുകൊണ്ട് നമ്മൾ മരിക്കണമെന്നില്ല. നിന്ന ഹാർട്ടിനെ നമുക്ക് ഷോക്ക് കൊടുത്ത് പുനർ ജീവിപ്പിക്കാൻ പറ്റും. ഡിഫിബ്രിലേറ്റർ എന്ന് പറഞ്ഞൊരു മെഷീൻ ഉണ്ടാവും, അത് വെച്ചിട്ട് ഷോക്ക് കൊടുത്തു കഴിഞ്ഞാൽ അത് പിന്നെയും വർക്ക് ചെയ്തുകൊണ്ടിരിക്കും. ഇപ്പോൾ കാർഡിയാക്ക് അറസ്റ്റ് വന്ന ആൾ, അതായത് അറ്റാക്ക് കൊണ്ടോ അല്ലെങ്കിൽ മറ്റ് ഇലക്ട്രിക്കൽ തകരാറുകൾ കൊണ്ടോ ഒരു കാർഡിയാക്ക് അറസ്റ്റ്, അതായത് ഹൃദയസ്തംഭനം വന്ന ഒരാളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ ആദ്യം കൊടുക്കുക ഷോക്കാണ്. ഷോക്ക് കൊടുത്തു നോക്കി എന്നിട്ട് രക്ഷയില്ല എന്ന് പറയുന്നത് നിൽക്കുന്നില്ലേ? ഈ ഷോക്ക് കൊടുക്കുന്നത് ഈ നിന്ന ഹൃദയത്തിനെ പിന്നെയും ജീവിപ്പിക്കാനാണ്. ഹൃദയം നിന്നത് കൊണ്ട് ഒരാൾ മരിക്കുന്നില്ല. പക്ഷേ ഹൃദയം നിന്ന് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക ചോദിച്ചു കഴിഞ്ഞാൽ, ഹൃദയമാണ് നമ്മുടെ ശരീരത്തിനെല്ലാം ആവശ്യമായിരിക്കുന്ന ഓക്സിജൻ. അതുമാത്രമല്ല, ഭക്ഷണം കഴിച്ചാൽ കിട്ടുന്ന കാർബോഹൈഡ്രേറ്റ്, ഊർജ്ജത്തിൻ്റെ ബേസ് ഇത് രണ്ടുമാണ്. കഴിക്കുന്ന ഭക്ഷണത്തിലൂടെ നമുക്ക് കിട്ടുന്ന ഗ്ലൂക്കോസ്, രണ്ട് ശ്വസനത്തിലൂടെ സ്വീകരിക്കുന്ന ഓക്സിജൻ. ഈ സാധനങ്ങൾ എല്ലാ കോശങ്ങളിലെത്തണം. നമ്മുടെ ശരീരം എന്ന് വെച്ച് കഴിഞ്ഞാൽ കോടാനുകോടി കോശങ്ങളുണ്ട്. നമ്മുടെ ശരീരത്തിൻ്റെ ഓരോ മാംസവും ഉണ്ടാക്കിയിരിക്കുന്ന കോശങ്ങൾ കൊണ്ടാണ്. നമ്മൾ എങ്ങനെയാണ് ഒരു വലിയൊരു ഫ്ലാറ്റിലെ ചെറിയ ഇഷ്ടികൾ വെച്ചിട്ടുണ്ടാക്കുന്നത്, അതേപോലെ തന്നെയാണ് നമ്മുടെ ശരീരം കോശങ്ങളാൽ നിർമ്മിതമാണ്. ഈ പറഞ്ഞ എല്ലാ കോശങ്ങളിലും നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് വരുന്ന കാർബോഹൈഡ്രേറ്റ്, അതായത് ഗ്ലൂക്കോസ്, ഗ്ലൂക്കോസും ശ്വാസകോശം സ്വീകരിക്കുന്ന ഓക്സിജൻ എത്തണം. രക്തമാണ് ഉപാധി. ആ രക്തത്തിനെ പമ്പ് ചെയ്യാനുള്ള ഒരു പമ്പിങ് സെറ്റാണ് ഹൃദയം. ഹൃദയം നിന്ന് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? പ്രധാന അവയവങ്ങളിലേക്കുള്ള രക്തം നിൽക്കും. നമ്മുടെ ശരീരത്തിൽ ബേസിക്കായി നെഫ്രോൺസ്, കിഡ്നിയുടെ കോശം, neuronz എന്ന് പറയുന്നത് തലച്ചോറിൻ്റെ കോശം, മസ്കുലർ സെൽസ് വേറെ, ഹാർട്ടെല്ലാം മസ്കുലർ സെൽസ് ആണ്. ഈ പറയുന്ന ഓക്സിജൻ സർക്കുലേഷൻ നിന്ന് കഴിഞ്ഞാൽ, ഹൃദയം നിന്ന് കഴിഞ്ഞാൽ ക്രമേണ മറ്റ് അവയവങ്ങൾ നശിച്ചു പോകും. അതായത് തലച്ചോറിൻ്റെ സമയം വെറും രണ്ടോ മൂന്നോ മിനിറ്റാണ്. രണ്ടോ മൂന്നോ മിനിറ്റോ തലച്ചോറിൽ ഓക്സിജൻ കിട്ടിയിട്ടില്ലെങ്കിൽ തലച്ചോറിൻ്റെ പ്രവർത്തനങ്ങൾ കംപ്ലീറ്റ് താറുമാറാവും. അതായത് തിരിച്ചു വരാത്ത രീതിയിലേക്ക് അത് മാറ്റത്തിന് വിധേയമാവും. അതേസമയം തന്നെ ഹൃദയം രണ്ട് മിനിറ്റ് നിന്ന് കഴിഞ്ഞാൽ ഹൃദയത്തിന് ജീവിപ്പിക്കാൻ പറ്റും. വെന്റിലേറ്റർ സപ്പോർട്ടിൽ വെച്ചുകൊണ്ട് ശ്വാസകോശത്തിനെ പ്രവർത്തിപ്പിക്കാൻ പറ്റും. നമുക്കറിയാൻ പറ്റും, ചില ബ്രെയിൻ death കേസുകളിൽ ഓർഗൻ ഡൊണേഷൻ, അതായത് ഹാർട്ട് അല്ലെങ്കിൽ കിഡ്നി അങ്ങനെയുള്ള അവയവങ്ങൾ മാറ്റിവെക്കാനായിട്ട് ക്യൂ നിൽക്കുന്നുണ്ടാവും, ലിസ്റ്റൊക്കെ ഉണ്ട്. അതിൽ പറ്റിയ അവയവത്തിൻ്റെ ദാതാവ് ഉണ്ടാവുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ആ ദാതാവ് വളരെ ദൂരെയാണെങ്കിൽ ഈ പറയുന്ന സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ശരീരത്തിലെ ജീവനെ പിടിച്ചു നിർത്തും. അതായത് ഈ പറയുന്ന ഹാർട്ടിനെ പ്രവർത്തിപ്പിക്കും, ശ്വാസകോശത്തിനെ പ്രവർത്തിപ്പിക്കും, അത്യാവശ്യം രക്തചംക്രമണമൊക്കെ കൊടുത്തുകൊണ്ട് എടുക്കാൻ പോകുന്ന ഏത് അവയവമാണോ അതിൻ്റെ കോശങ്ങളെ മരണത്തിന് വിധേയമാക്കാത്ത രീതിയിൽ സംരക്ഷിച്ചുകൊണ്ട് എടുക്കും. പക്ഷേ തലച്ചോറ് ഒരിക്കലും തന്നെ തിരിച്ചു വരില്ല. മൂന്ന് മിനിറ്റ് നാല് മിനിറ്റിനുള്ളിൽ അത് പരി മൂന്ന് നാല് മിനിറ്റൊന്നും വേണ്ട, നാല് മിനിറ്റിൽ ഓക്സിജൻ എത്തിയില്ല അപ്പോൾ പോകും. ശരീരത്തിലെ ഗ്ലൂക്കോസ് എന്ന് പറയുന്നത് ഒരു ഊർജ്ജ ആവശ്യമായിട്ടുള്ള സാധനമാണ്. രക്തത്തിൽ പഞ്ചസാര കുറയുമ്പോൾ എന്ത് സംഭവിക്കും? തലച്ചോറിലെ കോശങ്ങൾക്ക് വർക്ക് ചെയ്യാൻ ആവശ്യമായ ഇന്ധനമാണ് നഷ്ടപ്പെട്ടു പോകുന്നത്. നമ്മൾ വണ്ടിയിൽ പെട്രോൾ അടിക്കുന്നില്ലേ, അതുപോലെയാണ് രക്തത്തിലെ ഗ്ലൂക്കോസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഇന്ധനം അവിടെ കുറയുമ്പോൾ എന്ത് സംഭവിക്കുന്നു? തലച്ചോറിലെ കോശങ്ങൾക്ക് മാന്ദ്യം സംഭവിക്കുന്നു, നിയന്ത്രണങ്ങൾ കൺട്രോളുകൾ പോകുന്നു, അറിയാതെ കുഴഞ്ഞു വീഴുന്നു, ചിലപ്പോൾ മരിച്ചു പോകുന്നു. അതാണ് ഗ്ലൂക്കോസ് ശരീരത്തിൽ പഞ്ചസാര കുറയുന്ന അവസ്ഥ, അല്ലെങ്കിൽ ഹൈപ്പോ ഗ്ലൈസീമിയ എന്ന് പറയുന്ന അവസ്ഥയിൽ സംഭവിക്കുന്നത്. ഹൃദയം നിന്ന് കഴിഞ്ഞാലുള്ള പ്രശ്നം ഇത് തന്നെയാണ്. ഇതൊക്കെ സംഭവിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ തലച്ചോറിൽ ഓക്സിജൻ എത്താത്തതുകൊണ്ടാണ്. അതുകൊണ്ടാണ് സി പി ആർ ചെയ്യണമെന്ന് പറയുന്നത്. ഈ സി പി ആർ എന്ന് പറഞ്ഞ ഒരു പരിപാടി, കാർഡിയോ പൾമിനറി റിസസിറ്റേഷൻ എന്ന് പറയുന്നത്, ശക്തി തള്ളുമ്പോൾ രക്തം അങ്ങോട്ടേക്ക് ഇങ്ങനെ ഇങ്ങനെ തള്ളാൻ സാധ്യതയുണ്ട്. ഹൃദയം മസിലാണ്, അതിനെ അമർത്തുന്ന സമയത്ത് നല്ല രീതിയിൽ തന്നെ അമർത്തണം, എന്നാലും ഒരുപക്ഷെ തിരിച്ചു കിട്ടാൻ സാധ്യതയുണ്ട്. ആ രക്തം എത്താതിരിക്കുന്ന ആ ഒരു പ്രവർത്തനത്തിനെ കുറക്കാൻ പറ്റും. എന്നാലും കൃത്യമായിട്ട് പറയുന്നത്, ഒരു കാർഡിയാക്ക് അറസ്റ്റ് വന്നു കഴിഞ്ഞാൽ, ഒരു ഹൃദയസ്തംഭനം വന്നു കഴിഞ്ഞാൽ പുറത്തുനിന്നൊക്കെ ആണെങ്കിൽ അൻപത് ശതമാനം പോലും രക്ഷപ്പെടാൻ പറ്റില്ല എന്ന് പറയുന്നത്. അത് കൃത്യമായിട്ട് അറിയുന്ന രീതിയിൽ തന്നെ ചെയ്തു കഴിഞ്ഞാൽ കുറച്ച് ആൾക്കാരെ രക്ഷപ്പെടുത്താൻ പറ്റും. തലച്ചോറിന്റെ പ്രവർത്തനമാണ് മെയിനായിട്ടുള്ള പ്രശ്നം എന്ന് പറയുന്നത്. നമുക്ക് കിഡ്നീനെയും ശ്വാസകോശത്തിനൊക്കെ ഇന്ന് പ്രവർത്തിപ്പിച്ച് നിർത്താൻ പറ്റും. പക്ഷേ തലച്ചോറിൻ്റെ കോശങ്ങൾ നശിച്ചു കഴിഞ്ഞാൽ അതിനെ റീജനറേറ്റ് ചെയ്യാനുള്ള സൗകര്യമില്ല. അതുണ്ടായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഒരു പത്ത് മിനിറ്റിൻ്റെ ഗ്യാപ്പിലൊക്കെ അത് കിട്ടുകയാണെങ്കിൽ ഇന്നുള്ള പല മരണങ്ങളും ഒഴിവാക്കാൻ പറ്റും. ബാക്കി സിസ്റ്റങ്ങളൊക്കെ ജീവിപ്പിക്കാൻ പറ്റാതെയല്ല, പറ്റുന്നുണ്ട്. തലച്ചോറും കൂടി വർക്ക് ചെയ്താൽ മാത്രമേ വർക്കാവൂ. ഒരാളുടെ ഇ സി ജി പ്ലെയിൻ ആണെങ്കിൽ, ഒരു വെറും വരയാണെങ്കിൽ അതിൻ്റെ അർത്ഥം അയാൾ മരിച്ചിരിക്കുന്നു എന്നാണ്. അതുപോലെ തന്നെ തലച്ചോറിന് ഇ ഇ ജി, അതായത് ഇലക്ട്രോ എൻസെഫലോഗ്രാഫ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഗ്രാഫുണ്ട്. ഇലക്ട്രോ എൻസെഫലോഗ്രാഫും പിന്നെ എം ആർ ഐയിൽ അതിൻ്റെ ഘടനയൊക്കെ നോക്കുമ്പോൾ അത് ബ്രെയിൻ ഫംഗ്ഷൻ ഇല്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ ബന്ധുക്കളോട് ഡോക്ടർമാർ എന്താ പറയുക, കാര്യമില്ല, വെന്റിലേറ്റർ ഒക്കെ നമുക്ക് എടുത്തു മാറ്റാം, സ്വാഭാവികമായിട്ട് അയാൾ മരിച്ചോട്ടെ എന്ന് പറയാം. അയാൾക്ക് ഓൾറെഡി ജീവനുണ്ട്. പക്ഷേ ഡോക്ടർമാർ പറയുന്നത് ഇത് ലൈഫ് സപ്പോർട്ടിങ് മെഷീൻസ് അതൊക്കെ എടുത്തു മാറ്റിയിട്ട് അയാൾ മരിച്ചോട്ടെ എന്നാണ് പറയുക. ഭാവിയിൽ സംവിധാനങ്ങൾ വന്നു കഴിഞ്ഞാൽ ഒരുപക്ഷെ നമുക്ക് ഈ തലച്ചോറിൻ്റെ കോശങ്ങളെ സംരക്ഷിക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ പല മരണങ്ങളും ഒഴിവാക്കാൻ പറ്റും. ഇപ്പം മരിച്ചെന്നുള്ള അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാൽ തന്നെ അതിനെ റീജനറേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് സാധ്യമാണ്. പിന്നെ നമ്മുടെ പ്രായത്തിനെ തന്നെ മാറ്റാനുള്ള ടെക്നോളജിയിൽ ഇപ്പോൾ ഇറങ്ങി. പ്രായം കൂടുന്നതിനുള്ള കാരണം ടിലോമിയർ, അതായത് ക്രോമസോമിൻ്റെ അറ്റത്ത് വരുന്ന ഒരു സാധനമാണ്. അതിൻ്റെ വലിപ്പം ഇങ്ങനെ കുറഞ്ഞു വരുന്നതനുസരിച്ചിട്ടാണ് നമ്മളെ പ്രായത്തിനൊക്കെ കാരണമാകുന്ന രീതിയിലൊക്കെ മാറ്റങ്ങൾ ശരീരത്തിലുണ്ടാകുന്നത്. അതിനൊക്കെ കണ്ടെത്തിയിട്ടുണ്ട്. അതിനൊക്കെ നിയന്ത്രിക്കാനുള്ള സംവിധാനങ്ങൾ ഭാവിയിൽ ഒരുപക്ഷെ വരും. അങ്ങനെയാണെങ്കിൽ നമ്മുടെ വാർദ്ധക്യം എന്നുള്ള അവസ്ഥ പോലും നമുക്ക് മാറ്റാൻ പറ്റുന്നതാണ്. ഏതാ സ്ഥലം എന്ന് എനിക്കറിയില്ല. അപ്പോൾ തന്നെ എത്രയോ മൃതശരീരങ്ങൾ ലിക്വിഡ് നൈട്രജനിൽ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. എന്തിനാണെന്നറിയാം? ഭാവിയിൽ ഒരു ടെക്നോളജി വന്നു കഴിഞ്ഞാൽ ഇവരെയൊക്കെ ജീവൻ കൊടുത്തുകൊണ്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. ഈ എത്രത്തോളം പ്രാവർത്തികമാകുമെന്ന് അറിയില്ല. പക്ഷേ ഈ മൃതദേഹങ്ങൾ വലിയ കോടിക്കണക്കിന് രൂപ ചിലവാക്കിക്കൊണ്ട് ഇപ്പോഴും സ്റ്റോക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. നമ്മുടെ ശരീരത്തിലെ ജീവൽ പ്രക്രിയയിലൂടെ തന്നെ ആത്മാവിനെ വിശദീകരിക്കുന്നില്ല. ബയോളജിയിൽ, ജീവശാസ്ത്രത്തിൽ എവിടെയും തന്നെ ആത്മാവിനെ പറ്റി പഠിക്കുന്നുമില്ല. അതാണ് പറയാനുള്ളത്.